നമസ്കാരം, ആദ്യ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിരുപ്പിറവിയുടെ മഹാസ്മരണയിൽ ലോകം christmas ആഘോഷിക്കുന്നു. ദേവാലയങ്ങളിൽ നടന്ന പാതിരാ കുർബാനകൾക്ക് പുരോഹിതർ നേതൃത്വം നൽകി. ജീവിതത്തിലെ ചെറിയ പിഴവുകളിൽ പോലും മനസ്സിന്റെ സത്യസന്ധത കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ christmas സന്ദേശത്തിൽ പറഞ്ഞു.
പള്ളികളിലെ christmas ശുശ്രൂഷകളും പ്രാർത്ഥനകളും പുലർച്ചെ വരെ നീണ്ടു. വിവിധ ക്രൈസ്തവ സഭാ തലവന്മാർ വിശ്വാസികൾക്ക് christmas സന്ദേശം നൽകി. ഉണ്ണിയേശു പിറന്ന ബത്ലഹേമിൽ വിദേശികൾ ഉൾപ്പെടെ നിരവധി പേർ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്തു. vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ christmas പ്രാർത്ഥനകൾക്കായി ഒത്തുകൂടിയ പതിനായിരങ്ങളെ മാർപ്പാപ്പ അഭിവാദ്യം ചെയ്തു. ഏത് കാലത്തേക്കാളും അധികം സമാധാനവും സ്നേഹവും ലോകം ആവശ്യപ്പെടുന്ന സമയമാണിതെന്ന് ബ്രിട്ടനിലെ ക്വീൻ എലിസബത്ത് christmas സന്ദേശത്തിൽ പറഞ്ഞു. vatican ഇൽ ദരിദ്രർക്കുള്ള സൗജന്യ ആശുപത്രി തുറന്നുകൊടുത്താണ് ഈ christmas ഫ്രാൻസിസ് മാർപ്പാപ്പ ആഘോഷിച്ചത്. ജീവിതത്തിലെ ചെറിയ പിഴവുകളിൽ പോലും മനസ്സിന്റെ സത്യസന്ധത സൂക്ഷിക്കാൻ ശ്രമിക്കണമെന്ന് മാർപ്പാപ്പ vatican ഇലെ ജീവനക്കാർക്കുള്ള christmas സന്ദേശത്തിൽ പറഞ്ഞു. News desk, News 18.
ക്രിസ്മസിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
കൊച്ചിയിലെ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്ന ചടങ്ങുകൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കാർമ്മികത്വം വഹിച്ചു. christmas ആഘോഷം മാത്രമല്ലെന്നും ജീവിതാനുഭവം കൂടിയാണെന്നും കർദിനാൾ ആലഞ്ചേരി പറഞ്ഞു.
ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ അതുണ്ട്. അങ്ങനെയുള്ള ആ സമാധാനവും സന്തോഷവുമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് അഥവാ അനുഭവിക്കുവാൻ പരിശ്രമിക്കുന്നത്.
പട്ടം സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന പാതിരാ കുർബാനയ്ക്ക് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ നേതൃത്വം നൽകി.
നിന്റെ മഹത്വത്തിന്റെ വലിപ്പ നിമിത്തം ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
പാളയം പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് സുസേപാക്യം കാർമ്മികത്വം വഹിച്ചു. തിരുപ്പിറവിയുടെ ഭാഗമായി തൃശൂരിൽ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും കുർബാനയും നടന്നു. തൃശൂർ ലൂർദ് ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് നേതൃത്വം നൽകി.
തിരുപ്പിറവിയെ വരവേറ്റ ഇടുക്കിയിലെ വിവിധ ഇടവകകളിൽ പ്രത്യേക പ്രാർത്ഥനകളും പാതിരാ കുർബാനയും നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പാതിരാ കുർബാനകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.
മലയാളികൾ മറന്നുപോയ ഒന്നാണ് christmas പുതുവത്സര ഗ്രീറ്റിംഗ്സ് കാർഡുകൾ. ആവശ്യക്കാർ തീരെ ഇല്ലാതായതോടെ കാർഡുകൾ ലഭിക്കണമെങ്കിൽ പല കടകൾ കയറിയിറങ്ങണം.
പ്രിയപ്പെട്ട സുഹൃത്തിന് ഹൃദയം നിറഞ്ഞ christmas പുതുവത്സരാശംസകളെന്ന ഗ്രീറ്റിംഗ് കാർഡുകളിൽ എഴുതി വേണ്ടപ്പെട്ടവർക്ക് നൽകിയ കാലം മാഞ്ഞുകഴിഞ്ഞു. വിദ്യാർത്ഥികൾ പോലും ഇന്ന് ഗ്രീറ്റിംഗ് കാർഡുകൾ അധികമൊന്നും ഉപയോഗിക്കുന്നില്ല. പണ്ട് ഒരു ദിവസം 1000 കാർഡുകൾ വരെ വിറ്റിടത്ത് ഇന്ന് 10 കാർഡുകൾ പോയാൽ ഭാഗ്യമായെന്ന് കച്ചവടക്കാർ.
പൊതുവേ കച്ചവടം കുറഞ്ഞു തന്നെ വരികയാണ്. വരും വർഷങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷം കുറയുന്നു കൂടുന്തോറും കാർഡിൻ്റെ ഒരു കച്ചവടം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ ചൈനീസ് കാർഡുകളും ഇങ്ങനെ മ്യൂസിക്കും ലൈറ്റ് കത്തുന്ന കാർഡുകളുള്ളതുകൊണ്ട് അത് മാത്രം കുറച്ച് പോകുന്നുണ്ട്. പിന്നെ കുട്ടികൾ തമ്മിൽ കൈമാറുന്ന കുറച്ച് കാർഡുകൾ അതും പോകുന്നുണ്ട്. അല്ലാതെ പരസ്പരം അയക്കുന്ന ഒരു സമ്പ്രദായം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാർഡുകളുടെ ചിലവ് തന്നെ വളരെ ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചെങ്കിലും ആവശ്യക്കാർ ഉള്ളത് ലൈറ്റും മ്യൂസിക്കുമുള്ള കാർഡുകൾക്കാണ്. പല കച്ചവടക്കാരും ഗ്രീറ്റിംഗ് കാർഡുകൾ വിൽക്കുന്നത് തന്നെ അവസാനിപ്പിച്ചു. എങ്കിലും കൂട്ടിവച്ച പണം കൊണ്ട് പ്രിയപ്പെട്ടവർക്ക് കാർഡുകൾ വാങ്ങി അയച്ച കാലം ഓർമ്മിപ്പിച്ച് ചില കടകളിൽ ഇപ്പോഴും തൂങ്ങുന്നുണ്ട് ആ മനോഹര കാർഡുകൾ. ക്യാമറമാൻ സജീറിനൊപ്പം SS Sharan, news 18 Kochi.
ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഇന്നലെ മാത്രം 1 ലക്ഷത്തിലധികം പേരാണ് ദർശനം നടത്തിയത്. സന്നിധാനത്തും പരിസരത്തും സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തമാക്കി. അതേസമയം ഈ മണ്ഡലകാലത്ത് ശബരിമല ദർശനം അനുവദിക്കാനാകില്ലെന്ന് ഇന്നലെ ദർശനത്തിന് ശ്രമിച്ച ബിന്ദുവിനെയും കനകദുർഗയെയും പോലീസ് ഇന്നറിയിക്കും. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിക്കുക. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് പ്രദീപ് നാരായണൻ ചേരുകയാണ്. പ്രദീപ്, ഇന്നലെയടക്കമുണ്ടായ പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും അയവ് വന്നിരിക്കുന്നു. ഇന്ന് എത്രത്തോളം ഭക്തജന തിരക്കുണ്ട് സന്നിധാനത്ത്?
ദിവ്യ, കഴിഞ്ഞ 2 ദിവസമാണ് ശബരിമലയിൽ യുവതി പ്രവേശനത്തിനുള്ള ഒരു ശ്രമം ഉണ്ടായത്. മനീതി എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ആദ്യം ആ ശ്രമമുണ്ടായി. ഇവരെ പമ്പയിൽ നിന്ന് തന്നെ തടഞ്ഞ് തിരിച്ചു കയറ്റാൻ പോലീസിന് സാധിച്ചു. ഇതിനുശേഷം ഇന്നലെ 2 യുവതികൾ വരികയും മരക്കൂട്ടം പിന്നിട്ട് ഇവരെ പോലീസിന് കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് ഇവരെ മടക്കിക്കൊണ്ടുപോകാൻ പോലീസ് തയ്യാറായത്. എന്തായാലും ഈ 2 പ്രശ്നങ്ങൾ നടക്കുമ്പോഴും സന്നിധാനത്തേക്ക് തീർത്ഥാടകർ എത്തി എന്നുള്ളതാണ്.
ഇന്നലെയും മിനിഞ്ഞാന്നും ഈ 2 ദിവസവും 1 ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകർ ശബരിമല സന്നിധാനത്തെത്തി ദർശനം നടത്തി മടങ്ങിയെന്നാണ് പോലീസിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഈ മണ്ഡലകാലം അവസാനിക്കാൻ ഇനി 2 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ മണ്ഡലകാല പൂജയ്ക്ക് മുന്നോടിയായി പരമാവധി തീർത്ഥാടകർ എത്തുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. ഈ തീർത്ഥാടന കാലം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ വളരെ തിരക്ക് കുറവായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ കൂടുതലായി അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. ഇന്നലെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ച് സമയം തീർത്ഥാടകരെ ഇങ്ങോട്ട് കയറ്റിവിടാതിരുന്ന് ഒഴിച്ചു നിർത്തിയാൽ ശബരിമലയിലെ വലിയ നടപ്പന്തൽ മുഴുവനായും നിറഞ്ഞ കവിഞ്ഞ ഒരു സ്ഥിതിയായിരുന്നു. അപ്പോഴും പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ അഭ്യൂഹങ്ങൾ ശബരിമല സന്നിധാനത്തെ പരക്കുന്നുണ്ട്. യുവതികൾ വരുന്നുവെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അങ്ങനെ വാർത്തകൾ പല ഇടങ്ങളിൽ നിന്നായി കേൾക്കുമ്പോൾ ഇവിടെ ഉള്ള അയ്യപ്പന്മാർ ആശങ്കാകുലരാകുന്ന ഒരു സ്ഥിതിയുമുണ്ട്. ഒപ്പം ശബരിമല കർമ്മസമിതിയുമായി ബന്ധപ്പെട്ട ആളുകൾ സന്നിധാനത്ത് പല ഘട്ടങ്ങളായി നിലയുറപ്പിക്കുന്നു എന്ന് നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവർ നാമജപ പ്രതിഷേധത്തിനുൾപ്പെടെ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഇന്നലെ കണ്ടിരുന്നു. ഇന്നലെ രാത്രി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ 4 പേർ സന്നിധാനത്തെത്തുന്നുവെന്നും ഇവരുടെ കൂടെ ഒരു യുവതി വരുന്നുവെന്നുള്ള ഒരു വാർത്തയാണ് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ശബരിമല സന്നിധാനത്ത് പ്രചരിച്ചത്. എന്നാൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ട് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെയും ശബരിമല സന്നിധാനത്തേക്ക് തീർത്ഥാടകരുടെ ഒഴുക്കാണ്. ഇന്നിപ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ നെയ്യഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ്. നെയ്യഭിഷേകത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ ഇവിടെ സ്വാമിമാർ നടത്തുന്നുണ്ട്. തിരക്ക് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷ നേരത്തെ തന്നെ സന്നിധാന സ്പെഷ്യൽ ഓഫീസർ വ്യക്തമാക്കിയത് കൂടുതൽ സേനയെ ആവശ്യപ്പെടില്ല എന്ന് തന്നെയാണ്. അതായത് ഏത് ഘട്ടം വന്നു കഴിഞ്ഞാലും ശബരിമലയിൽ ചുമതലയുള്ള മുഴുവൻ പോലീസുകാരെയും നിയോഗിച്ചുകൊണ്ട് സുരക്ഷ, അയ്യപ്പന്മാർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് തന്നെയാണ് സന്നിധാന സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞത്. എന്തായാലും ശബരിമലയിൽ മറ്റ് പ്രശ്നങ്ങൾ ഇതുവരെയും, അതായത് ഈ 2 ദിവസവും, കഴിഞ്ഞ 2 ദിവസവും യുവതികൾ മല കയറി തുടങ്ങിയെന്ന വാർത്തകൾ വരുമ്പോഴും ശബരിമല സന്നിധാനത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത്തരത്തിൽ യാതൊരുവിധ കേസുകളും എടുത്തിട്ടില്ല. അതേസമയം ഇന്നലെ ഈ യുവതികളെ തടഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരോധനാജ്ഞ ലംഘിച്ചതിന് 150ഓളം പേർക്കെതിരെ സന്നിധാനം പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ട് ഉണ്ട്. പോലീസ് ഔദ്യോഗികമായി തന്നെ അറിയിച്ച കാര്യമാണിത്. ഇത്തരത്തിൽ നിരോധനാജ്ഞ നിലനിൽക്കുന്നുണ്ട്. 27-ന്, അതായത് മണ്ഡലപൂജ ദിവസം വൈകുന്നേരം വരെയാണ് നിരോധനാജ്ഞ ഉള്ളത്. ഏതായാലും മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായുള്ള തങ്കയങ്കി ഘോഷയാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് തങ്കയങ്കി ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തുക. വൈകുന്നേരം 6:30-ക്ക് തങ്കയങ്കി ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയുണ്ട്. അതിനുശേഷം 27-നാണ് 27-ന് ഉച്ചക്കാണ് മണ്ഡല പൂജ നടക്കുക. ഏതായാലും മണ്ഡലകാല തീർത്ഥാടനം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തീർത്ഥാടകരുടെ ഒഴുക്കാണ്. ഇപ്പോൾ വരുന്ന തീർത്ഥാടകരുടെ എണ്ണം വെച്ച് നോക്കിയാൽ പഴയ കാലത്തിലേക്ക്, അതായത് മുൻവർഷങ്ങളിലുള്ളതുപോലെ അതിന് അടുത്ത് ഒരു പ്രതിദിനം മുൻവർഷം 1.5 ലക്ഷത്തോളം ആളുകൾ എത്തുന്നു എന്നാണ്. അതിനടുത്തേക്ക് ഭക്തർ ഇക്കുറിയും എത്തിത്തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശബരിമല തീർത്ഥാടനം ഈ തീർത്ഥാടന കാലം മണ്ഡലകാലം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തീർത്ഥാടകരുടെ തിരക്ക് കൂടി വരികയാണ്.
ശരി പ്രദീപ്, സംഘർഷങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടയും ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്കാണ്.
ദിവ്യ.
ഇന്നലെ മാത്രം 1 ലക്ഷത്തിലധികം പേർ സന്നിധാനത്ത് ദർശനം നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. വിശദാംശങ്ങളാണ് പ്രദീപ് നാരായണൻ നൽകിയത്. ശബരിമലയിൽ 2 ദിവസം നടന്ന അക്രമങ്ങളുടെ പേരിൽ 250ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മനീതി അംഗങ്ങളെ ശബരിമലയിൽ തടഞ്ഞ സംഭവത്തിൽ 10 പേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. 41 പേർക്കെതിരെ പമ്പ പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കനകദുർഗയെയും ബിന്ദുവിനെയും തടഞ്ഞതിന് 180 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇവർക്കെതിരെ പ്രതിഷേധിച്ച 3 സ്ത്രീകളടക്കം 6 പേർ റിമാൻഡിലാണ്. യുവതികൾ ദർശനത്തിനെത്തിയതുമായി ബന്ധപ്പെട്ട് സന്നിധാനത്ത് പ്രതിഷേധം നടത്തിയതിന് 50 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ശബരിമല കർമ്മസമിതി സംഘടിപ്പിക്കുന്ന അയ്യപ്പ ജ്യോതി പരിപാടി നാളെ. മഞ്ചേശ്വരം മുതൽ പാറശാല വരെയാണ് അയ്യപ്പ ജ്യോതി തെളിക്കുന്നത്.
ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിക്ക് വിവിധ ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയുണ്ട്. നാളെ വൈകിട്ട് 6:30 മുതൽ 7 മണിവരെയാണ് പരിപാടി. NSS പോലുള്ള സമുദായ സംഘടനകൾ അയ്യപ്പ ജ്യോതിക്ക് അനുകൂലമായത് നേട്ടമാകുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ദേശീയപാത കേന്ദ്രമാക്കി വനിതാ മതിൽ തീർക്കുമ്പോൾ MC റോഡിലൂടെ കൂടുതലിടങ്ങൾ കടന്നുപോകുന്ന തരത്തിലാണ് അയ്യപ്പ ജ്യോതിയുടെ റൂട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. വനിതാ മതിൽ സംഘാടനവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദങ്ങൾ തങ്ങളുടെ പരിപാടിക്ക് ആളെ കൂട്ടുമെന്നും BJP അനുകൂല സംഘടനകൾ കരുതുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
KSRTC conductor തസ്തികയിലേക്ക് വീണ്ടും എംപാനൽ നിയമനം നടത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഉദ്യോഗാർത്ഥികൾ രംഗത്ത്. 2500ഓളം പേർ നിയമനം ലഭിക്കാതെ പുറത്തു നിൽക്കുമ്പോഴാണ് സർക്കാർ നീക്കമെന്നും ലിസ്റ്റിന്റെ കാലാവധി 4.5 വർഷത്തേക്ക് നീട്ടണമെന്ന ചട്ടം ലംഘിക്കപ്പെടുകയാണെന്നും ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു.
ഹൈക്കോടതി ഉത്തരവ് പ്രകാരം 4000-ഓളം പേർക്കാണ് നിയമനം ലഭിക്കേണ്ടത്. അഡ്വൈസ് മെമ്മോ ലഭിച്ചവരിൽ 1400-ഓളം പേരാണ് ഇതുവരെ ജോലിക്ക് ഹാജരായത്. ശേഷിച്ച 3600-ഓളം തസ്തികകളിൽ വീണ്ടും എംപാനൽ നിയമനത്തിനാണ് സർക്കാർ നീക്കം. 25,000-ത്തോളം പേർ പുറത്തു നിൽക്കെയാണ് പിൻവാതിൽ നിയമന നീക്കം. ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്നതാണ് സർക്കാർ നീക്കമെന്നാണ് ആരോപണം.
ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നിട്ട് കൂടി സർക്കാർ താൽക്കാലികക്കാരെയും അതുപോലെ തന്നെ ഈ എംപാനലുകാരെയും സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതാണ്. ഇത് ഉദ്യോഗാർത്ഥികളോടുള്ള വഞ്ചനയാണെന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്.
2013 മെയ്യിലാണ് കണ്ടക്ടർ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 3.5 വർഷം നീണ്ട റാങ്ക് ലിസ്റ്റ് സർക്കാർ റദ്ദു ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കേസ് കോടതിയിലായതിനാൽ സാധിച്ചില്ല. പുതിയ റാങ്ക് ലിസ്റ്റ് വന്നില്ലെങ്കിൽ നിലവിലെ ലിസ്റ്റ് 4.5 വർഷത്തേക്ക് നീട്ടണമെന്നാണ് ചട്ടം. ഇത് ലംഘിച്ചുകൊണ്ടാണ് എംപാനൽ നിയമനം നടത്താൻ സർക്കാർ നീക്കം. ഇതിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഉദ്യോഗാർത്ഥികൾ. ന്യൂസ് 18 കോഴിക്കോട്.
ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള റെയിൽ റോഡ് പാലമായ ബോഗിബീൽ ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. അസമിലെ ദിബ്രുഗഡ് ജില്ലയെയും അരുണാചൽ പ്രദേശിലെ ധേമോജി ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന് 5 കിലോമീറ്ററോളം ദൈർഘ്യമുണ്ട്. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള പാലത്തിന് 32 മീറ്ററാണ് ഉയരം. മുകളിൽ 3 വരി റോഡും താഴെ ഇരട്ട റെയിൽ പാതയുമാണ് പാലത്തിന്റെ നിർമ്മാണ രീതി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുക. ഇന്തോനേഷ്യയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നുണ്ടായ സുനാമിയിൽ മരണസംഖ്യ 400-ലേക്ക്. ആഞ്ഞടിച്ച സുനാമി തിരമാലയിൽ 100 കിലോമീറ്ററോളം തീരമാണ് തകർന്നടിഞ്ഞത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്.
60 അടിയോളം ഉയരത്തിൽ കരയിലേക്ക് ആഞ്ഞടിച്ച സുനാമി തിരമാലയിൽപ്പെട്ട് മരിച്ചവരുടെ എണ്ണം ഉയരുകയാണ്. ശനിയാഴ്ച രാത്രിയാണ് അനകക്രോദോ അഗ്നിപർവ്വത ദ്വീപിൽ ഉഗ്രസ്ഫോടനമുണ്ടായി മിനിറ്റുകൾക്കകം കടലിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചത്. കടലിന്റെ 100 കിലോമീറ്റർ തീരത്തു കുടുങ്ങിയവരെ രക്ഷിക്കുന്നതിനും മൃതദേഹങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ശക്തമായ തിരമാലകൾ അടങ്ങാത്തതിനാൽ ജാഗ്രതാ നിർദ്ദേശം നാളെ വരെ നീട്ടി. അഗ്നിപർവ്വത സ്ഫോടനം കടലിന്റെ അടിത്തട്ടിലുണ്ടാക്കിയ മാറ്റമാണ് പെട്ടെന്നുള്ള സുനാമിക്കിടയാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്തോനേഷ്യയിലെ പാലു നഗരത്തിലുണ്ടായ സുനാമിയിലും ഭൂകമ്പത്തിലും 2500-ലധികം പേരാണ് മരിച്ചത്. News desk, News 18.
Pakistan മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന് അൽ അസിസ സ്റ്റീൽ മിൽ അഴിമതി കേസിൽ 7 വർഷം തടവും $25 ലക്ഷം പിഴയും ചുമത്തി. അതേസമയം മറ്റൊരു അഴിമതി കേസിൽ പാക് അക്കൌണ്ടബിലിറ്റി കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ കോടതിയിൽ നിന്ന് തന്നെ പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. വിധി വന്നതിനെ തുടർന്ന് നവാസ് ഷെരീഫിന്റെ പാർട്ടി അനുയായികൾ കോടതി വളപ്പിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടി. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസിന് കണ്ണീർ വാതകവും ലാത്തിചാർജും നടത്തേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് 2 മാസത്തിനകം കേരളത്തിൽ ബൂത്ത് തലം മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താനും ലക്ഷ്യമിട്ട് ആം ആദ്മി പാർട്ടി. സംസ്ഥാനത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വരും മാസങ്ങളിൽ പാർട്ടിയിൽ ചേരുമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള സോംനാഥ് ഭാരതി പറഞ്ഞു.
ആം ആദ്മി പാർട്ടി കേരള സെക്രട്ടറിയായി മാധ്യമപ്രവർത്തകൻ തുഫൈൽ PTയെ നിയമിച്ചതിന് പിന്നാലെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനായുള്ള പാർട്ടിയുടെ ഒരുക്കങ്ങൾ. CR Neelakantan convener, മുഖ്യ മാധ്യമ വക്താവ് പദവികളിൽ തുടരുമെങ്കിലും മുൻ കമ്മിറ്റി മരവിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് കൂടുതൽ സ്വീകാര്യത നൽകാനാണ് പുതിയ നേതൃത്വമെന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള സോംനാഥ് ഭാരതി പറഞ്ഞു. ബൂത്ത് തലം കേന്ദ്രീകരിച്ച് പാർട്ടിയെ ശക്തമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ശേഷം എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്ന് തീരുമാനിക്കും. BJPയെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യം. മതേതര വോട്ടുകൾ ഭിന്നിക്കില്ലെന്നുറപ്പാക്കും.
On how many seats we'll contest, This will all depend upon how fast we build up that exercise, which I suggested to you earlier, that within 2 months, which we have targeted, that organizationally we'll be exploring ourselves in various booths across Kerala, and we'll consolidate our availability vis-a-vis the party.
സംസ്ഥാനത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉടൻ പാർട്ടിയിലെത്തുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഡൽഹിയിലെ കേജ്രിവാൾ സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി കേരളത്തിൽ യുവാക്കളെയടക്കം ആകർഷിക്കാനാകുമെന്നും പ്രതീക്ഷ. LDFും UDFും മാറി ഭരിക്കുന്ന കേരളത്തിൽ പരസ്പര സഹകരണ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ വോട്ടെന്നതാകും തിരഞ്ഞെടുപ്പിൽ ആപ്പിന്റെ അഭ്യർത്ഥന. ന്യൂസ് 18 ഡൽഹി.
നവോത്ഥാന മതിലല്ല, പ്രളയത്തിൽ തകർന്ന വീടുകളുടെ ഭിത്തിയാണ് സർക്കാർ കെട്ടേണ്ടതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവ്വറലി ശിഹാബ് തങ്ങൾ. മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന യാത്രാ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിയെ നേരിടാൻ കരുത്തനായ നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് തെളിയിച്ചതായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വർഗീയമുക്ത ഭാരതം, അക്രമരഹിത കേരളം എന്ന മുദ്രാവാക്യവുമായി ഒരു മാസം മുമ്പാണ് കാസർഗോഡ് നിന്ന് റാലി ആരംഭിച്ചത്.
2019 നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് നടക്കണമോ വേണ്ടയോ എന്ന് ചർച്ചകൾ നടക്കാൻ പോകുന്ന ആ തെരഞ്ഞെടുപ്പിൽ മലയാളക്കരയിലെ ചെറുപ്പക്കാർ ഈ രാജ്യത്ത് ജനാധിപത്യം അസ്തമിക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമ്മേളനം കൂടിയായി ഞങ്ങൾ ഈ സമ്മേളനത്തെ കാണുകയാണ്.
ഖുറാനിൽ വിശ്വസിക്കുകയും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിമിനും രാജ്യദ്രോഹിയോ ഭീകരവാദിയോ ആകാൻ കഴിയില്ലെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങൾ.
ഇന്ത്യയിലെ ലോകത്തിന് മുന്നിൽ നേതൃസ്ഥാനത്ത് നിർത്തിയത് അതിൻ്റെ സഹിഷ്ണുതയും വിശാലമായ ജനാധിപത്യവും മതേതരത്വവുമാണ്. ഈ മഹിളകളെ തകർക്കാനാണ് സംഘ് പരിവാർ ശക്തികൾ ശ്രമിക്കുന്നത്.
പോണ്ടിച്ചേരി മുഖ്യമന്ത്രി വി നാരായണസ്വാമി, കർണാടക മന്ത്രി DK Shivakumar, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, KPCC working president Kodikunnil Suresh, MPമാരായ ശശി തരൂർ, ET Muhammad Basheer, UDF നിയമസഭാ കക്ഷി ഉപനേതാവ് MK Muneer തുടങ്ങിയവരും സംസാരിച്ചു. 15,000 വൈറ്റ് ഗാർഡ് വോളണ്ടിയർമാരുടെ മാർച്ചോടെയാണ് യൂത്ത് ലീഗിന്റെ യുവജനയാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചത്. ഈ വോളണ്ടിയേഴ്സിനെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയ്ക്ക് സമർപ്പിക്കുന്നതായി സമ്മേളനത്തിൽ PK Kunhalikutty പ്രഖ്യാപിച്ചു. ന്യൂസ് 18 തിരുവനന്തപുരം.
തൃശൂരിലെ കോൾപ്പാടങ്ങളിൽ ഇത്തവണ ഉയരുന്നത് തമിഴ് കൊയ്ത്തുപാട്ട്. പ്രളയം കഴിഞ്ഞ് വീണ്ടെടുപ്പിന് തയ്യാറെടുക്കുന്ന കോൾപ്പാടങ്ങളിൽ കൃഷിപ്പണിക്കെത്തിയിരിക്കുന്നത് തമിഴ് സ്ത്രീകളാണ്.
പുല്ലഴി കോൾപ്പടവിലെത്തിയാൽ ദൂരെ നിന്ന് കേൾക്കാം ഞാറ്റുപാട്ടിന്റെ ഈണം. ഒന്നുകൂടി അടുത്തു വന്നാലറിയാം പാട്ടിന്റെ ശീലുകൾ തമിഴിലാണെന്ന്.
തഞ്ചാവൂരിൽ നിന്നാണ് ഈ കർഷക തൊഴിലാളി സ്ത്രീകൾ കേരളത്തിന്റെ പാടങ്ങളിൽ ഞാറുനടാൻ എത്തിയിരിക്കുന്നത്. തഞ്ചാവൂരിൽ ലഭിക്കുന്നതിനേക്കാൾ നല്ല കൂലിയാണ് ഇവരെ ഇവിടെ എത്തിച്ചത്.
தமிழ்நாட்டிலேருந்து வந்திருக்கோம், 50 பேர் வந்திருக்கோம். நாற்று நட அங்கே வந்து கஷ்டம், புயல் அடித்து கசா புயல் அடித்தது, அதனால் அங்கே வேலை இல்லாதனால இங்கே வந்திருக்கோம்.
നാട്ടിൽ ജോലിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ് തമിഴ് സ്ത്രീകളെ കൊണ്ടുവരാൻ കാരണമെന്ന് പാടമുടമകൾ പറയുന്നു. കരാർ അടിസ്ഥാനത്തിലാണ് വേതനം. ഒരേക്കർ പാടത്തിന് 4500 രൂപയാണ് കൂലി.
നാടൻ രീതിയിൽ പഴയ രീതിയിൽ നാട് നടത്തണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവരെ തഞ്ചാവൂരൊരു ടീമുണ്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവരായിട്ടൊന്ന് ബന്ധപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് തഞ്ചാവൂരിൽ നിന്ന് 60 പേര് ഇവിടെ വന്നു നാട് നടത്തും. നാടൻ രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഇത് നടക്കുന്നത്.
കേരളത്തിലെ പരമ്പരാഗത കൃഷിരീതി കൃത്യമായി അറിയാമെന്നതും തമിഴ് തൊഴിലാളികളെ പ്രിയപ്പെട്ടവരാക്കുന്നു.
മലയാളികളുടേതുപോലെ തന്നെ തനി നാടൻ രീതിയിലുള്ള ഞാറ്റുനടിയിലായതിനാലാണ് തമിഴ്നാട്ടുകാരായ സ്ത്രീകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കോൾപ്പടവുകാരെ പ്രേരിപ്പിച്ച ഘടകം. എന്തായാലും തമിഴിലുള്ള ഞാറ്റുപാട്ടും ഞാറുനടിയിലും നാട്ടുകാർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. തൃശൂരിൽ നിന്ന് ക്യാമറമാൻ ഇമ്മാനുവൽ തോമസിനോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് 18.
ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കു ശേഷം പ്രണയിനി വഞ്ചിച്ചുവെന്ന പരാതിയുമായി കോഴിക്കോട് പെരുവണ്ണാമൂഴി സ്വദേശി ദീപു. അർച്ചന രാജ് എന്ന പെൺകുട്ടി 2 മാസം മുൻപാണ് ശസ്ത്രക്രിയയിലൂടെ ദീപുവായി മാറിയത്. പ്രണയിനി കൈയൊഴിഞ്ഞതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ദീപു.
ഞാൻ അവൾ പോയതോടുകൂടി സത്യം പറഞ്ഞാൽ ഫുള്ള് തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരിക്കലും ഞാൻ അവളെ ഭാഗത്തുനിന്ന് അങ്ങനൊരു നീക്കം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത് കോഴിക്കോട് പെരുവണ്ണാമൂഴി സ്വദേശി ദീപു ആർ. 2 മാസം മുൻപ് വരെ അർച്ചന രാജു എന്ന പെൺകുട്ടിയായിരുന്നു. വടകര സ്വദേശിയായ കൂട്ടുകാരിയുമായുള്ള സൗഹൃദം പ്രണയമായി വളർന്നു. തന്നെ ആണായാണ് കൂട്ടുകാരി കാണുന്നതെന്ന് അർച്ചന തിരിച്ചറിഞ്ഞതോടെയാണ് ചെന്നൈയിലെ ആശുപത്രിയിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിച്ചത്.
കാരണം ഞാനില്ലാതെ പറ്റൂല എന്നുള്ളൊരു സ്ഥിതി മാത്രമേ അവൾക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ മാത്രം ഞാനിപ്പോൾ എൻ്റെ ശരീരം മുറിച്ച് കളഞ്ഞത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു മുറിച്ച് കളയേണ്ട ഒരു ഇതുണ്ടെങ്കിൽ എനിക്ക് മുന്നേ ആവാം. എനിക്കിപ്പോൾ ഇവളെ കാണുന്നതിന് മുന്നേ ഇപ്പോൾ ഇങ്ങനെ സർജറിയും മറ്റു കാര്യങ്ങളും ചെയ്ത് എനിക്ക് ജീവിക്കാം. ഇവള് വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ഒരു റിലേഷനിലായതിനു ശേഷം മാത്രമാണ് ഈ സർജറീൻ്റെ കാര്യം ചെയ്തത്.
ശസ്ത്രക്രിയ കഴിഞ്ഞെത്തിയപ്പോഴേക്കും കൂട്ടുകാരി വീട്ടുതടങ്കലിലായി. ഇപ്പോൾ മറ്റൊരു പുരുഷനുമായി കൂട്ടുകാരിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. പോലീസിലും കോടതിയിലും കൂട്ടുകാരി ദീപുവിനെ തള്ളിപ്പറഞ്ഞു.
അപ്പം ഞാനെവിടെ എത്താണ്ടായി. ഇപ്പം എല്ലാവരുടെ മുന്നിലും ഇപ്പം ഞാൻ കോമാളിയായിട്ടാണ് ഉള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ ഒതുങ്ങി. ഞാൻ അങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ല. എപ്പോഴും പുറത്തു പോയി അല്ലെങ്കിൽ എല്ലാവരും കൂടെ സോഷ്യലായിട്ട് ഇടപെടുന്ന ഒരാൾ. ഇപ്പം അതെനിക്ക് സാധിക്കുന്നില്ല. ആണായാലും പെണ്ണായാലും ആരും സ്നേഹിച്ചിട്ട് ഇതുപോലെ വഞ്ചിക്കരുത്.
പഴയ അർച്ചനയിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഇനിയില്ല. സമൂഹത്തിന് മുമ്പിൽ സത്യമെന്താണെന്ന് അറിയിക്കുകയാണ് ഇനിയുള്ള ലക്ഷ്യം. നിരാശയുടെ പടുകുഴിയിൽ കഴിയുമ്പോഴും ഒരിക്കലെങ്കിലും കൂട്ടുകാരി തന്നെ തേടിയെത്തുമെന്ന പ്രതീക്ഷയുടെ നേരിയ വെളിച്ചം മാത്രമാണ് ദീപുവിന് ബാക്കിയുള്ളത്. ക്യാമറമാൻ സ്വരൂപ് നിവേദ്യക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18 കോഴിക്കോട്.